ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ വരാൻ വേണ്ടി, അതായത് നമ്മുടെ ചാനൽ യൂട്യൂബിൽ കൂടുതൽ റെക്കമെൻഡേഷൻ കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടേ രണ്ട് സെറ്റിങ്സ് ഉണ്ട്. ആ ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നതിലൂടെ യൂട്യൂബിന്റെ തന്നെ പോളിസിക്ക് നിരക്കാത്ത രീതിയിലുള്ള പല എറർ വരാറുണ്ട്. പലവർക്കും എറർ വന്നിട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു സെറ്റിങ്സിനെയാണ് ആശ്രയിക്കാറുള്ളത്. അപ്പോൾ ഈ സെറ്റിങ്സ് തീർച്ചയായിട്ടും ഏതൊരു യൂട്യൂബറും മിസ് ചെയ്യാണ്ട് അവരുടെ ചാനലിൽ ചെയ്തു വെക്കേണ്ട കാര്യമാണ്. അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ സെറ്റിങ്സ് കേട്ടോ. യൂട്യൂബ് റെക്കമെൻഡേഷൻ മാത്രമല്ല, പല പോളിസി വയലേഷൻ ഉണ്ടാവുന്നതടക്കം യൂട്യൂബിന്റെ പോളിസിക്ക് നിരക്കാത്ത രീതിയിലാണ് നിങ്ങളുടെ ചാനലിന്റെ സെറ്റിങ്സ് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പലവർക്കും എറർ ഉണ്ടായിട്ട് ഞാൻ തന്നെ അത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട് പല കൂറിയായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫാമിലിയോട് ഇത് ഷെയർ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോ കാണുന്ന വഴി ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ചെയ്തേ പറ്റൂ. എന്നിരുന്നാലേ ചാനൽ കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമുള്ളൂ. അല്ലാണ്ട് എപ്പോഴെങ്കിലൊക്കെ ഇത്തരത്തിൽ ചെയ്യാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ ഇതുപോലെ പണി കിട്ടുമ്പോഴായിരിക്കും ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തത് എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യൂസൊക്കെ കിട്ടാണ്ടാവുമ്പോൾ എൻ്റെ സെറ്റിങ്സ് ശരിയല്ലയോ, അങ്ങനെ ഒരുപാട് ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ ഈ സെറ്റിങ്സ് എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ വീഡിയോ റെക്കോർഡ് സഹിതം ഇവിടെ ഞാൻ ചാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഈ ചാനലിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ ഒരു ഡോളറിൻ്റെ ഏൺ എന്നുള്ള ഡോളറിൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, അതിൻ്റെ താഴെ തന്നെ കസ്റ്റമൈസേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ കസ്റ്റമൈസേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രൊഫൈൽ എന്നുള്ള ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ബാനർ, നിങ്ങളുടെ ചാനലിൻ്റെ ബാനർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ബാനർ വെക്കേണ്ടത് അത്യാവശ്യമാണ്, അത് വെക്കണം. പിന്നെ പിക്ചർ, നിങ്ങളുടെ ചാനലിനൊരു ലോഗോ ഉണ്ടാവും, അത് നിങ്ങൾ തീർച്ചയായിട്ടും വെക്കുക. ആ ലോഗോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ലോഗോ വേണമെങ്കിലും വെക്കാം. ചാനലിൻ്റെ നെയിം എന്താണോ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ലോഗോ ക്രിയേറ്റ് ചെയ്തിട്ടും വെക്കാം. ഓക്കെ, പിന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നെയിം, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ യൂട്യൂബ് ചാനൽ നെയിം നിങ്ങളുടെ ഇവിടെ ഹാൻഡിൽ നെയിം ആയിട്ടുണ്ടാവും, അത് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കുന്ന ഡിസ്ക്രിപ്ഷൻ, നിങ്ങളുടെ ചാനൽ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് അതൊരു ഡിസ്ക്രിപ്ഷൻ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കൊടുക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചാനൽ റെക്കമെൻഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സിൽ ഏറ്റവും മെയിനായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത്. നിങ്ങളുടെ ചാനൽ കൂടുതൽ റെക്കമെൻഡേഷൻ പോകണം, യൂട്യൂബ് മനസ്സിലാക്കണം നിങ്ങളുടെ ചാനലിനെ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചാനലാണ് എന്നുള്ളത് യൂട്യൂബിന് മനസ്സിലാക്കണം. അപ്പോൾ ആ യൂട്യൂബിന് മനസ്സിലാവാൻ വേണ്ടി നിങ്ങൾ ഇത്തരത്തിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ ഓഡിയൻസിന് മനസ്സിലാവാൻ, പല ഓഡിയൻസ് നമ്മുടെ ചാനലിലോട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ ചാനൽ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഈ ഒരു ചാനൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച് കണ്ടന്റ് കൊടുക്കുന്നത് എന്നുള്ളതെല്ലാം ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ മെൻഷൻ ചെയ്യുക വഴി കൂടുതൽ ആളുകൾ നമ്മുടെ ചാനലിനെ ഫോളോ ചെയ്ത്, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടാനും നമുക്ക് ഇത്തരത്തിലുള്ള സെറ്റിങ്സ് ഒക്കെ ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ ചാനലിനെ കുറിച്ച് എഴുതുക. അതുപോലെ തന്നെ ചാനലുമായി ബന്ധപ്പെട്ട് കുറച്ച് കീവേഡുകളൊക്കെ നിങ്ങൾക്ക് സ്റ്റെപ്പ് 1 2 ആയിട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റെപ്പ് 1 2 3 ആയിട്ട് താഴെ താഴെ കൊടുക്കുക. ഒരിക്കലും കോമയിട്ട് കോമയിട്ട് കൊടുക്കരുത്, അത് പോളിസി വയലേഷൻ ആണ്. ഓക്കെ, ഒരിക്കലും കീവേഡുകൾ കോമയിട്ട് കോമയിട്ട് കൊടുക്കരുത്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക.
പിന്നെ നമുക്കിവിടെ വരുന്നത് ചാനൽ URL ആണ്. അതൊക്കെ ഓട്ടോമാറ്റിക്കായി വരുന്നതാണ് കേട്ടോ. അത് നമുക്ക് പ്രത്യേകം ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ വരുന്നതാണ്. പിന്നെ ഇവിടെ ലിങ്ക്, ഇത് ലിങ്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഇത് റെക്കമെൻഡേഷൻ്റെ അല്ല, എന്നിരുന്നാലും നമ്മുടെ ചാനൽ കുറച്ചും കൂടി ജെന്യൂനാലിറ്റി ഉള്ള, അതായത് മറ്റുള്ള സോഷ്യൽ മീഡിയയും കൂടി ലിങ്ക് ആയിട്ടുള്ള ചാനലാണ് എന്ന് യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൂടുതൽ മറ്റുള്ള പ്ലാറ്റ്ഫോമിലും ആക്റ്റീവായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയയിലും അക്കൗണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മുടെ വ്യൂവേഴ്സിനെ ധരിപ്പിക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് കൊണ്ട് ഉപകരിക്കും. ഓക്കെ, അപ്പോൾ ഇതും ചെയ്യാം. ഏതാണെന്ന് വെച്ചാൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ആ ഫേസ്ബുക്കിൻ്റെ പേജിൻ്റെ ലിങ്ക് നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിൽ അതിൻ്റെയൊക്കെ നമുക്കിവിടെ പേസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, ഇത്തരത്തിൽ വെക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് കോൺടാക്ട് ഇൻഫോ എന്നുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ ഇമെയിൽ ID കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഈ സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു ജിമെയിൽ ID ഇവിടെ കൊടുക്കുന്നതാണ്. നമുക്ക് ഇവിടെ കൊടുക്കാം. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാട്ടർ മാർക്കാണ്. അതായത് ഇവിടെ കണ്ടോ, ഇവിടെ എൻ്റെ വാട്ടർ മാർക്ക് കണ്ടോ, ഇവിടെ എൻ്റെ ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് നമ്മുടെ ലോഗോയോ എന്ത് വേണമെങ്കിലും ഇവിടെ വാട്ടർ മാർക്കായിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എത്തരത്തിൽ വീഡിയോയുടെ ഫസ്റ്റ് വേണോ വീഡിയോയുടെ ലാസ്റ്റ് വരെ വേണോ എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് സേവ് ചെയ്യാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ പബ്ലിഷ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പബ്ലിഷ് ചെയ്താലേ ഇതൊക്കെ സേവ് ആവുള്ളൂ കേട്ടോ. ഇതെല്ലാം ചെയ്ത് പിറകോട്ട് പോയി പിന്നെ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ചെയ്ത് വെച്ച കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പബ്ലിഷ് ചെയ്യാൻ മറക്കരുത്. പിന്നെ രണ്ടാമത്തെ സെറ്റിങ്സ്, രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ഏതാണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ സെറ്റിങ്സിൽ തന്നെ പോകുന്നു. സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ അറിയൽ നിർബന്ധമാണ്. ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബിൻ്റെ സെറ്റിങ്സ്, യൂട്യൂബിൽ റെക്കമെൻഡേഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളിതിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വ്യൂസ് ഇല്ല തൊട്ട് നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കും, വ്യൂസും കിട്ടില്ല, ചാനൽ മുന്നോട്ട് പോവില്ല. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇവിടെ നമ്മൾ ചാനൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ, ചാനൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബേസിക് ഇൻഫോയിൽ കൺട്രി നമ്മൾ ഇന്ത്യ ചൂസ് ചെയ്യും. അതിനുശേഷം ഇവിടെ കീവേഡ് കണ്ടോ, ഇവിടെ കീവേഡ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കറക്റ്റായി കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെയിമുകൾ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട് വലിയ വലിയ ചാനലുകൾ ഉണ്ടെങ്കിൽ ആ നെയിം നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. കാരണം അവരുടെ ചാനലിന്റെ വ്യൂസ് അനുസരിച്ച് അവരുടെ ചാനലിൽ എത്രത്തോളം വീഡിയോ പോകുന്നു അത്രയും വീഡിയോയുടെ അടിയിലെങ്കിലും നമ്മുടെ വീഡിയോ വന്ന് കിടക്കാൻ. അതുപോലെ അവരുടെ ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ ആ സെർച്ച് ചെയ്യുന്ന റെക്കമെൻഡേഷൻ ചെയ്യാനും സെർച്ച് ചെയ്യുന്ന ആ ഒരു ഹോം പേജിൽ നമ്മുടെ വീഡിയോ പോവാനും അതെല്ലാം ഇത് ഉപകരിക്കും. ചാനൽ റെക്കമെൻഡേഷൻ ചെയ്യാനും ചാനൽ റെക്കമെൻഡേഷൻ നമ്മുടെ വീഡിയോ റെക്കമെൻഡൊക്കെ ചെയ്യാനും കൂടുതൽ നമ്മുടെ ചാനൽ മറ്റുള്ളവർ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്ത് പോകാനൊക്കെ നമുക്ക് ഈ കീവേഡുകൾ ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയുള്ള കീവേഡുകൾ ആളുകൾ കൂടുതൽ സെർച്ച് ചെയ്യും എന്നുള്ള നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് സെയിം നിൽക്കുന്ന ചാനൽ, അതുപോലെ വലിയ വലിയ ചാനലുകളുടെ നെയിം വേണമെങ്കിൽ കൊടുക്കാം. വില്ലേജ് ഫുഡ്, അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചാനൽ നെയിം ഉപയോഗിക്കാം. ഓക്കെ, ഈ ഫുഡ് കാറ്റഗറി ഒക്കെ ചെയ്യുന്ന ചാനലാണെങ്കിൽ അത്തരത്തിലുള്ള ഫുഡ് കാറ്റഗറിയുള്ള ചാനലുകളുടെ നെയിം ഉപയോഗിക്കാം. ഒപ്പം നിങ്ങളുടെ ചാനൽ ഉപയോഗിക്കുക. ഞാനിവിടെ കണ്ടോ ഈ ഇമെയിൽ മാർക്കറ്റിംഗ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ അവർക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു കീവേഡുകൾ മസ്റ്റായിട്ട് ഉപയോഗിക്കുക. നിങ്ങളുടെ ചാനൽ നെയിം കൂടുതൽ ഉപയോഗിക്കുക. അതുമായി സെർച്ച് ചെയ്യാൻ താല്പര്യമുള്ള എന്തൊക്കെ വേർഡ്സുകളുണ്ടോ അതെല്ലാം ഉപയോഗിക്കാം. എത്തരത്തിലുള്ള കീവേഡുകളുണ്ടോ അതെല്ലാം ഉപയോഗിക്കാം കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് ഇവിടെയും ഉണ്ട് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സേവ് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഈ സെറ്റിങ്സിൽ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ, ഇത് റെക്കമെൻഡേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സെറ്റിങ്സ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ, കൂടുതൽ റെക്കമെൻഡേഷൻ കിട്ടാനും നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും, റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതിലൂടെ കിട്ടുന്ന വ്യൂസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള ഓഡിയൻസ് കൂടുതൽ വരുന്നതായിരിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ചാനൽ റെക്കമെൻഡേഷൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുക. അതുപോലെ യൂട്യൂബിൽ പോളിസി കാര്യങ്ങളൊന്നും വയലേറ്റ് ചെയ്യാണ്ടിരിക്കാനും, അതുപോലെ പോളിസി വയലേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കും നിങ്ങളുടെ മോണിറ്റൈസേഷൻ പേജ് ഓഫ് ആവാണ്ടിരിക്കാനൊക്കെ ഇത്തരം സെറ്റിങ്സ് ചെയ്യണത് അനിവാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.